ദേഷ്യം പിടിക്കും എന്നുള്ളതാണ്. ക്ലിയർ ചെയ്യാൻ പറ്റാത്തൊരു വിഷയമാണ്. അല്ലെങ്കിൽ പിന്നെ ഒരു മെഡിസിൻ എടുക്കേണ്ടി വരും, പിന്നെ ഭ്രാന്തായി പോകും. ഇപ്പോഴെ കുറച്ച് പകുതി വട്ടാ. അതുകൊണ്ടാണ് ഞാൻ അത് ആ വഴിക്കൊന്നും പോകാത്തത്. വളരെ ചെറുപ്പത്തിലുണ്ട്, പെട്ടെന്ന് ദേഷ്യം വരും. ചിലപ്പോൾ പെട്ടെന്ന് ചെറിയ എന്തെങ്കിലും പറ്റാത്തത് കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവമുണ്ട്. പക്ഷെ അത് സോഷ്യൽ മീഡിയയിലൂടെ പ്രതികരിക്കുമ്പോൾ ഇത് ഒരുപാട് പേര്, ആയിരക്കണക്കിന് പേര് കേട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ ഒരു പ്രശ്നം, ആവശ്യമില്ലാത്ത എന്തെങ്കിലും കമന്റുകളൊക്കെ വന്നിട്ട് ആരെങ്കിലും ഇടുമ്പോൾ ലൈവ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പ്രത്യേകിച്ചും ആ ലൈവ് അത് കഴിഞ്ഞിട്ട് കമന്റ് കാണുകയാണെങ്കിൽ ആ കമന്റ് അടിയിൽ എഴുതി ഉള്ളൂ. ഞാൻ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്, കാരണം ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടത് പിന്നെ ഡൗൺലോഡ് ചെയ്തിട്ടാണ് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നത്. യൂട്യൂബ് കുറച്ചുകൂടി പ്രൊഫഷണലായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണമെന്ന് കരുതുന്നുണ്ട്. ആ പ്ലാറ്റ്ഫോം ഏകദേശം 5500ഓളം പിന്നെ സബ്സ്ക്രിപ്ഷൻ വന്നു കഴിഞ്ഞു. അത് ഒന്നുകൂടി ഡെവലപ്പ് ചെയ്ത് എടുക്കണം എന്ന് കരുതുന്നുണ്ട്. കാരണം അത് അതിനെയാണ് കൂടുതൽ റിലൈ ചെയ്യാൻ പറ്റുന്നത്. കുറച്ചുകൂടി സീരിയസ് ഓഡിയൻസാണ് അവിടെയുള്ളത്. ഓരോ വിഷയത്തെക്കുറിച്ചും വളരെ വസ്തുതാപരമായിട്ട് അഭിപ്രായങ്ങൾ പറയും, എതിരഭിപ്രായങ്ങൾ പറയും, വിമർശിക്കുകയൊക്കെ ചെയ്യുന്നത്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഉള്ളൊരു കുഴപ്പം, ചിലതൊക്കെ പിന്നെ യൂട്യൂബ് മിക്കവാറും ഇന്നും നാളേക്ക് ആയിട്ട് 6000-ലേക്ക് എത്തും സബ്സ്ക്രിപ്ഷൻ. അപ്പോൾ അതൊന്ന് ഡെവലപ്പ് ചെയ്തെടുക്കണം, നല്ല പ്ലാറ്റ്ഫോമായിട്ട് കുറച്ചുകൂടി പ്രൊഫഷണൽ ആയിട്ടുള്ള ചെയ്യണം എന്നുള്ളത് കരുതുന്നുണ്ട് ഞാൻ. അതാണ് എൻ്റെ മനസ്സിലെ ആഗ്രഹം. ഫേസ്ബുക്കിനകത്ത് 26,000 ഫോളോവേഴ്സ് ഉണ്ട്. 26,000 ഫോളോവേഴ്സ് ഉണ്ടാകുമ്പോൾ അതിൽ ആക്റ്റീവായിട്ടുള്ളത് ഒരു 5000 പേരേ ഉണ്ടാവുള്ളൂ. പിന്നെ ലൈവ് കാണുന്നവരെന്ന് പറഞ്ഞാൽ 100-160 പേരായിരിക്കും അപ്പം കാണുന്നത്, പിന്നീട് പിന്നീട് കാണുന്നവരേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഒരു വിഷയം, അവിടെ ലൈവ് ചെയ്യുന്ന സമയത്ത് ആരെങ്കിലും ഈ വേണ്ടാത്ത കമന്റുകൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ പെട്ടെന്ന് പ്രൊവോക്ഡ് ആവുന്നുണ്ട്, ഞാൻ പെട്ടെന്ന് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. ചില സമയത്ത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ട്, പക്ഷെ ചില സമയത്ത് എനിക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റാതെ വരുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ കരുതുന്ന അങ്ങനെയുള്ള ചെയ്യുന്ന ആളുകളെ അവർക്ക് മറുപടി കൊടുക്കുമ്പം ഞാനും വഷളാകുക, കൂടുതൽ അവരുടെ ലെവലിലേക്ക് ഞാൻ ഡിഗ്രേഡ് ചെയ്യപ്പെടുക. അത് ഒരുപാട് പേര് പറഞ്ഞതാണ്. ഞാനിവരെയൊക്കെ എടുത്ത് ഇതിനകത്ത് അങ്ങ് ഒഴിവാക്കി കളയണം എന്ന് കരുതിയതാണ്. അപ്പൊ എന്റെ സുഹൃത്തുക്കൾ പലരും സോഷ്യൽ മീഡിയയിലുള്ളവർ പറഞ്ഞു അങ്ങനെ ചെയ്യണ്ട, നെഗറ്റീവ് കമന്റ്സ് ആണ് റീച്ച് കിട്ടാൻ നല്ലത്. നെഗറ്റീവ് പിന്നെ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനലിൽ പിന്നെ ഇത്രയും ഫോളോവേഴ്സ് ഇല്ലേ, അത് മോണിറ്റൈസ് ആയി കിട്ടും. നിങ്ങൾ വേറെ എവിടെയെങ്കിലും ചാനലിലൊന്നും പോയിട്ട് ഇങ്ങനെ ചെയ്ത് അതിന് കിട്ടുന്ന പൈസയ്ക്ക് നിൽക്കുന്നേക്കാൾ നല്ലത് വീട്ടിലിരുന്ന് നിങ്ങൾ തന്നെ ചെയ്ത് നിങ്ങൾക്ക് പിന്നെ ഉള്ളൊരു ഏണിങ്സും ആവും. അതിൽ നിന്ന് നിങ്ങൾക്കൊരു പ്രൊഫഷണൽ ആയിട്ടൊരു ജോബ് എന്നുള്ള രീതിയിൽ തന്നെ അത് കൊണ്ടു നടക്കാനും കഴിയും. നിങ്ങൾ വേറെ ചാനലിലൊക്കെ പോയിട്ട് പൈസയ്ക്ക്, അത് പിന്നെ പൈസയ്ക്കാണല്ലോ ചെയ്യുന്നത്, നമ്മൾ സ്റ്റോറിക്ക് പൈസയ്ക്കാണ്. അപ്പം അങ്ങനെ പോയി ചെയ്യുന്നതിനേക്കാൾ നന്നാകുക ഇതായിരിക്കും എന്ന് പറഞ്ഞിട്ടുകൊണ്ടാണ് ഞാൻ ഒന്ന് പിടിച്ചു നിന്നത്. പക്ഷേ എനിക്ക് കഴിയില്ല. കാരണം അത് അവഗണിച്ച് വിടാനും ചില സമയത്ത് എനിക്ക് എൻ്റെ മാനസികാവസ്ഥ, എനിക്ക് ദേഷ്യം വന്നിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിൽ ഞാൻ പെട്ടെന്ന് പ്രതികരിക്കും. അതുകൊണ്ട് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്ന അങ്ങനെ കമന്റുകൾ ഇടുന്നവരെ ഞാനിന്ന് തുടങ്ങിക്കഴിഞ്ഞു. അത്തരം വളരെ മോശപ്പെട്ട രീതിയിൽ എൻ്റെ അടുത്ത് കമന്റ് ഇട്ട് എന്നെ കൊണ്ടും മോശമായ രീതിയിൽ സംസാരിപ്പിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്ന ആളുകൾ വന്നു കഴിഞ്ഞാൽ അവരെ ബ്ലോക്ക് ചെയ്തിടുക എന്നുള്ള തീരുമാനത്തിലേക്ക് എത്തിയിട്ടുണ്ട്. ആ തീരുമാനം പിന്നെ മനസ്സിലാ മനസ്സോടെയാണെങ്കിലും സസന്തോഷം നിങ്ങളോട് പങ്കുവെക്കുന്നു.